ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ, അതിന് മുമ്പും പിമ്പും പാകിസ്ഥാൻ കാണിച്ച ആന മണ്ടത്തരങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രാരംഭമായിട്ട് എന്റെ വീഡിയോസ് എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രവുമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഒന്നാമതായി പാകിസ്ഥാൻ കാണിച്ച മണ്ടത്തരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മതപരമായിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തി. അപ്പൊ കലിമ ചൊല്ലിപ്പിച്ച് നോക്കി, കലിമ ചൊല്ലാത്തവനെല്ലാം ആ മുസ്ലിങ്ങളാണ്, അവനെ കൊല്ലണം. അപ്പൊ ആ രീതിയിൽ ഇരുപത്തിയാറ് വിലപ്പെട്ട ജീവനുകളെ അവർ നമുക്ക് നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇതിലൂടെ ഈ പറയുന്ന പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള തീവ്രവാദികൾ ചിന്തിച്ചത് ഇന്ത്യയിൽ വരുന്ന മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കും എന്നുള്ള ഒരു മിഥ്യാബോധം അവരുടെ ഉള്ളിൽ ഉണ്ടായി. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിംസും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനൊപ്പവും ഈ തീവ്രവാദത്തിന് എതിരായും നിന്നു എന്നുള്ളത് പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയാണ്. അപ്പൊ രണ്ടാമതായിട്ട് പാകിസ്ഥാൻ കാണിച്ചൊരു മണ്ടത്തരം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കും എന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി ഖ്വാജ ആസിഫ് അടക്കമുള്ള വ്യക്തികൾ ഇത് പ്രസ്താവനയിൽ കൊണ്ടുവന്നു. അതേപോലെ തന്നെ റഷ്യയിലെ പാക് അംബാസിഡർ അദ്ദേഹവും ഈ ഒരു പ്രസ്താവന ആവർത്തിച്ചു. അപ്പോൾ ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ വിരുദ്ധമായിട്ടുള്ള ഒരു വികാരം വളർത്താൻ വേണ്ടി സാധിച്ചു. അത്തരം രീതിയിൽ ഈ പഹൽഗാം വിഷയത്തിൽ ഒറ്റപ്പെട്ടു നിന്ന പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. യു എനിൽ അടക്കം പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഏൽക്കേണ്ടി വന്നു. പനാമ പാകിസ്ഥാന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് യു എനിൽ ഉയർത്തിയത്. അപ്പൊ ലോകരാജ്യങ്ങൾക്കിടയിൽ ഈ പഹൽഗാം വിഷയത്തിൽ പാകിസ്ഥാന്റെ ഇടപെടലും അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നിമിത്തം പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയൊക്കെ പാകിസ്ഥാൻ ഒറ്റയ്ക്ക് നിന്ന് അനുഭവിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ അതിന് ഒരു സപ്പോർട്ടും കിട്ടാത്ത രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചത് പാകിസ്ഥാന്റെ ഒരു മണ്ടത്തരമാണ്. അപ്പോൾ മൂന്നാമതായിട്ട് പാകിസ്ഥാൻ കാണിച്ചൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ആസാദ് കാശ്മീരിലേക്കുള്ള തീവ്രവാദികളെ ഇന്ത്യ അവിടെ ആക്രമണം നടത്തുമെന്നുള്ള ധാരണയിൽ അവർ ഈ തീവ്രവാദികളെയൊക്കെ മുന്നമേ അവിടെ നിന്ന് മാറ്റി ഒരു സെക്യൂർ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി. അപ്പോൾ ഈ മാറ്റിയിട്ട് ഇവർ ചിന്തിച്ചു ഇന്ത്യ അവിടെ മാത്രമേ ആക്രമിക്കത്തുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ ഇന്ത്യ ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ആക്രമിക്കുകയും അതേപോലെ തന്നെ പാകിസ്ഥാൻ ഉള്ളിൽ കടന്ന് ബഹവൽപൂർ അതേപോലെ തന്നെ മുർദിക്ക് എന്ന് പറയുന്ന സ്ഥലങ്ങളിലും ഇന്ത്യ കയറി നന്നായിട്ട് അടിച്ചു. ഇവിടെ രണ്ടിടത്ത് പറയുന്ന ഈ ജെയ്ഷെ മുഹമ്മദിന്റെയും അതേപോലെ ലഷ്കർ തോയ്ബയുടെയും ഒക്കെ ആസ്ഥാനങ്ങൾ, ഈ ആസ്ഥാനങ്ങളെല്ലാം ഇന്ത്യ അടിച്ചു നശിപ്പിച്ചു. ഈ ആസ്ഥാനങ്ങൾ അടിച്ചു നശിപ്പിച്ചപ്പോൾ കൊടും ഭീകരവാദികൾ, പണ്ട് പാകിസ്ഥാൻ ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ടെററിസ്റ്റുകളുടെ ഒരു ലിസ്റ്റ് കൈമാറിയിരുന്നു. അന്ന് ഇന്ത്യ ഇവരെ പുച്ഛിച്ച് കളിയാക്കി. ആ അതിൽപ്പെട്ട അഞ്ച് തീവ്രവാദികളടക്കം ഈ പറയുന്ന പ്രദേശങ്ങളിലുള്ള അറ്റാക്കിലൂടെ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പൊ അവരിൽപ്പെട്ട ചിലരാണ് അബു ജിന്ദാൽ എന്ന് പറയുന്ന ബുദ്ധാസ് കൈദാൻ ഖാസ്, ഹാഫിസ് മുഹമ്മദ് ജമീല്, അതേപോലെ തന്നെ മുഹമ്മദ് യൂസഫ് അസർ, ഖാലിദ് അബു അസ്കർ, മുഹമ്മദ് ഹസൻ ഖാൻ, ഇങ്ങനെ അഞ്ചു പേര് മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള അല്ല ഈ തീവ്രവാദികളുടെയൊക്കെ ഫ്യൂണറൽ സർവീസിന് ഓരോ പ്രവിശ്യകളുടെ മുഖ്യമന്ത്രിമാരും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ആർമി ചീഫും ഒക്കെ ചെന്നു വല്ല വളരെ വലിയ ഗാർഡ് ഓഫ് ഒക്കെ കൊടുത്താണ് ഇവരെ യാത്രയയപ്പ് നടത്തിയത്. അപ്പൊ തീവ്രവാദികൾക്ക് യാത്രയയപ്പ് കൊടുത്തത് പാകിസ്ഥാന്റെ ഒഫീഷ്യൽസ് ആണെന്നുള്ളതും ലോകം ഇപ്പോൾ പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാഷ്ട്രമാണ്, അല്ലെങ്കിൽ തീവ്രവാദത്തിന് വെള്ളവും വളവും കൊടുക്കുന്ന ഒരു രാഷ്ട്രമാണെന്നുള്ള കാര്യം ഒരു പ്രാവശ്യം കൂടി അതിനൊന്ന് അരക്കിട്ട് ഉറപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നെ ഒരു കാര്യം പറയാൻ, ഈ തീവ്രവാദികളെയൊക്കെ ഈ പി ഒ കെന്നും അതേപോലെ തന്നെ ആസാദ് കാശ്മീരിൽ നിന്നൊക്കെ ഇവരെ പിൻവലിച്ച് എന്തുകൊണ്ടാണ്? അവർ തീവ്രവാദികളാണെന്നും ഇന്ത്യ അവരെ അടിക്കുമെന്നുള്ളത് കൊണ്ടല്ലേ? അപ്പൊ അവർക്ക് കൃത്യമായി അറിയാം. എന്നിട്ട് അവർ ലോകത്തോട് പറഞ്ഞു അവിടെ സാധാരണപ്പെട്ടവരാണ് മറിച്ച്. അപ്പൊ ഇത് പാകിസ്ഥാന്റെ ഒരു പൊയ്മുഖം ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ എന്റെ പാകിസ്ഥാന്റെ തന്നെ വാക്കുകളിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. നാലാമതായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി Khwaja Asif C N N കൊടുത്തിട്ടുള്ള അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ അഞ്ച് എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു എന്ന് പറയും.
Just brought up the fact that India lost some fighter jets. So let's be quite clear about this. Pakistan claims it shot down five Indian Air Force jets and a drone, as I understand it. India says there's no evidence of that, no proof.
അപ്പൊ സി എന്നില് കൊടുത്ത ഒരു ഇന്റർവ്യൂല് interviewer
So can you provide more detail?
They have admitted that
അദ്ദേഹത്തോട് ചില ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചു.
Can you provide more detail? And is this the response that your army spokesman threatened, or is there further action to come?
ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ Khwaja Asif അവിടെ വിയർത്തുപോയി, ഒന്നും പറയാനില്ല. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ കൊടുത്ത ചില കാര്യങ്ങളാണ് താനിത് പറയാനെന്നുള്ള ചില ബാലിശമായ രീതിയിലുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നേഴ്സറി പിള്ളേർ സംസാരിക്കുന്നത് പോലെയുള്ള ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറഞ്ഞു,
Let's start with these, this very specific um, allegation of five fighter jets shot down. Where's the evidence for that, sir?
it's all over the social media, on Indian social media, not on our social media.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ interviewer അദ്ദേഹത്തിനെ തിരുത്തി, നിങ്ങളിങ്ങനെ social മീഡിയയിൽ പറഞ്ഞ കാര്യമല്ല, അതിന്റെ ബേസിലല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, കുറച്ചും കൂടി നിങ്ങൾക്ക് ഇത് സ്പെസിഫിക് ആയിട്ട് ഇതിനെ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ, എവിഡൻസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം
They, the, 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 uh, the debris of uh, these jets fell in into Indian uh, occupied Kashmir. And it's all over the Indian media today.
But you're the
ഉൾട്ട പറഞ്ഞു പോവുകയാണ് ചെയ്തത്.
They have admitted, their media has
I want, I'm, I, the reason to talk to you
അപ്പൊ ഈ രീതിയിലുള്ള ഒരു യാതൊരു
their media, media,
today, sir, it's not, it's not to talk about
രീതിയിലും കഴമ്പില്ലാത്ത
their media.
content all over social media.
കാര്യങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന്.
I'm sorry. It's not to talk about content all over social media.
ഇത്തരം ആന മണ്ടത്തരങ്ങൾ, മട മണ്ട മണ്ടന്മാര് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
I'm asking you very specifically.
അടുത്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ട് ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഈ B L A Balochistan Liberation Army അവിടുത്തെ ജനങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പാകിസ്ഥാനുമായിട്ട് നിരന്തരം ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന ഈ ബലൂചിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങൾ. അപ്പൊ ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ബി എൽ എയുടെ കൈവശമുണ്ട്. അപ്പൊ ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ നിന്നുള്ള ആർമി ആൾക്കാരെ എല്ലാം കൂടെ ഇന്ത്യയുടെ ബോർഡറിലേക്ക് ഡിപ്ലോയ് ചെയ്ത് ഡിപ്ലോയ് ചെയ്തപ്പോഴത്തേന് അവിടെ ബലൂചിസ്ഥാൻ ആർമി കയറി ഇപ്പൊ അടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കടിച്ചതിനെക്കാട്ടിയും വലുതാണ് പിടിച്ചതെന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് തന്നെ ബോലാൻ എന്ന് പറയുന്ന പ്രദേശത്ത് പാകിസ്ഥാൻ ആർമി സഞ്ചരിച്ച ഒരു വാഹനം മുഴുവൻ ഇവർ അടിച്ച് തകർത്ത് പന്ത്രണ്ടോളം പേര് കൊല്ലപ്പെട്ടു. അപ്പൊ കൂടുതൽ സ്ഥലം ഇവർ കയറി പിടിച്ചോണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ അവർ ഏറ്റവും ഫ്രഷ് ആയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യമാണ്, ഈ പാകിസ്ഥാന്റെ ഒപ്പം നടന്ന് ഞങ്ങൾ മടുത്തു. പാകിസ്ഥാൻ ആണെങ്കിൽ ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഈ പ്രവിശ്യയിലൊക്കെ ഒരുപാട് ധാതു ഖനനം ഖനനം ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സമ്പുഷ്ടമായ ധാതു സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ് ഇത്. ചൈനയെ പോലുള്ള വിദേശ രാജ്യങ്ങൾക്ക് അവിടെ ഖനനം നടത്തുവാനും അവിടുത്തെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കാനും അതിനുള്ള ഒരു അനുവാദം, മൗനാനുവാദം കൊടുക്കുന്നു എന്നതും ഈ പറയുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ഒട്ടുമിക്ക ജനങ്ങളും വളരെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പാകിസ്ഥാനെ ഇപ്പൊ നിലം തൊടിയിക്കാത്ത രീതിയിൽ ബലൂചിസ്ഥാൻ ആർമി ഇപ്പൊ ഏറിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ഈ പാകിസ്ഥാൻ ചെയ്ത് കൂട്ടിയപ്പോഴത്തേന് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓൾ ഔട്ട് വാർ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. കാരണം ഇപ്പൊ പാകിസ്ഥാൻ ഈ ഇനി നനഞ്ഞല്ല, ഇനി കുളിച്ചിട്ട് കയറാമെന്നുള്ള ഒരു അവസ്ഥയായി. ആദ്യം റഷ്യയൊക്കെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ നിന്നു. റഷ്യ ഇപ്പോൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല എന്നറിയിക്കുകയും ഇന്ത്യക്ക് കട്ട സപ്പോർട്ട് കൊടുത്തു, അമേരിക്ക കട്ട സപ്പോർട്ട് കൊടുത്തു. ഇപ്പൊ ആകെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നെന്ന് പറയുന്നത് തുർക്കി മാത്രമാണ്, ഫാമിലി അവരുടെ കൂടെ നിൽക്കുന്നത്. ചൈന കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ ചൈനയും മെല്ലെ മെല്ലെ പിന്നോട്ട് പോകാൻ വേണ്ടി തുടങ്ങി. നമ്മുടെ ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞല്ലോ. അപ്പൊ പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ജെ എഫ് ടെൻ എന്ന് പറയുന്ന ഈ ചൈനീസ് മെയ്ഡായിട്ടുള്ള എയർക്രാഫ്റ്റ് ഉപയോഗ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കൗണ്ടർ അറ്റാക്ക് നടത്തിയതും അറ്റാക്കിലൂടെ ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഡിസ്ട്രോയ് ചെയ്തു എന്നുള്ള കാര്യമാണ്. ഇതിനെ ഇപ്പൊ ചൈന ഒന്നുമല്ല, ചുമ്മാ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ള രീതി തള്ളി പറഞ്ഞു. അങ്ങനെ ചൈനയും ഇപ്പൊ ഇതിൽ നിന്ന് പതിയെ ഒഴിഞ്ഞു മാറണം. ഇപ്പൊ ചൈനയ്ക്ക് ഈ ഒരു പ്രശ്നത്തിലേക്ക് ഇൻവോൾവ് ആവാൻ വേണ്ടി താല്പര്യമല്ല. ഇപ്പൊ പാകിസ്ഥാൻ ഏതാണ്ട് ഏകദേശം ഒറ്റപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുർക്കി അങ്ങ് ഏതോ സ്ഥലത്ത് കിടക്കുന്ന തുർക്കി ഇവിടെ വന്ന് പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാന്ന് പറയുന്നത് അത് ലോക മണ്ടത്തരമാണ്. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നതുമില്ല. പിന്നെ കുറച്ച് ആയുധങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ പാകിസ്ഥാൻ ഈ മതത്തിന്റെ പേര് കിട്ടുമായിരിക്കും. അതുകൊണ്ടൊന്നും ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ വലിയ മണ്ടത്തരം, വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരമാണ് പാകിസ്ഥാൻ പറയുന്നതും ചെയ്യുന്നതും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നതും. അപ്പൊ ഈ മണ്ടത്തരം എല്ലാം കൂടെ പാകിസ്ഥാനെ കീറി മുറിച്ച് കേസാക്കാൻ വേണ്ടി ആ തലത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഇന്ത്യ പലപ്പോഴും പറഞ്ഞ് ഇന്ത്യക്ക് ഈ ഒരു സിറ്റുവേഷനെ എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല, ഇത് നിർത്തണം. പാകിസ്ഥാൻ നിർത്തുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇത് നിർത്തും. അല്ല, പാകിസ്ഥാൻ ഒരു എസ്കലേറ്റിംഗ് ഒരു മെത്തേഡാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഇന്ത്യ തിരിച്ച് കനത്ത തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം ഇന്ത്യ ഓൾറെഡി പറഞ്ഞു. പാകിസ്ഥാന്റെ മൂന്ന് എയർ ഡിഫൻസ് സിസ്റ്റം തകർത്ത് കളഞ്ഞു. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ മൂന്ന് എയർക്രാഫ്റ്റ്, മൂന്നും രണ്ട് അഞ്ച് എയർക്രാഫ്റ്റ് ഓൾറെഡി ഡിസ്ട്രോയ് ചെയ്തു കഴിഞ്ഞു. പാകിസ്ഥാന്റെ പല സൈനിക താവളങ്ങളും വ്യോമ താവളങ്ങളും ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പാകിസ്ഥാന് ശരിക്കും പറയാം കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഇതിലൊന്നും പാകിസ്ഥാൻ ഇപ്പൊ പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ കുറെ മണ്ടത്തരങ്ങളും അതിന്റെ കൂട്ടത്തിൽ വിളിച്ചു പറയുന്നു. ഇതെല്ലാം പാകിസ്ഥാന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ആഗ്രഹിച്ച ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മണ്ടൻ രാജ്യമാണ്. മതം തലയ്ക്ക് പിടിച്ച് വെറും മന്ദബുദ്ധികളായ ബുദ്ധിശൂന്യന്മാരെ, വിവേകശൂന്യന്മാരാണ്. പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പ്രതിരോധ വകുപ്പ് മന്ത്രി ആയിക്കോട്ടെ, അവിടുത്തെ ആർമി ചീഫ് ആയിക്കോട്ടെ, ഇവന്മാരെല്ലാം മണ്ടന്മാരാ. ഈ മണ്ടന്മാരെല്ലാം കൂടെ കൂടിയിട്ട് ആ രാജ്യത്തെ നശിപ്പിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പദ്ധതികളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.